നിങ്ങൾ ഈ റോഡ് സൈഡിൽ വിൽക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ ഞാൻ ചോദിച്ചാൽ നീ എനിക്ക് തരണം എന്ന ഭാഷയോട് ഉപയോഗിച്ചത്. ഇദ്ദേഹത്തിനാണ് ഇവിടുത്തെ ഇന്ത്യൻ നിയമത്തെയോ ന്യായവ്യവസ്ഥിതികളെയോ ഒന്നിനെയും പേടിക്കാതെ എന്ത് ചെയ്യാം? ഞങ്ങൾ സത്യസന്ധമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച എൻ്റെ കുട്ടികളെ വളർത്താൻ വേണ്ടി കഠിനമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന കുടുംബമാണ്. ഞങ്ങൾക്കിതിന് നീതി വേണം. ഞാനും എൻ്റെ ഭർത്താവും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എൻ്റെ രണ്ട് മക്കളെ വളർത്തി. കടവും ബാധ്യതയും വന്നപ്പോൾ ഞങ്ങൾ മക്കളെ കൊണ്ടിട്ട് പറ്റില്ല.
ഇടത് സർക്കാർ നാട് ഭരിക്കുമ്പോൾ കേരളത്തിന്റെ ഏതൊരു തെരുവീതികളിലൂടെയും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നിർഭയമായി സഞ്ചരിക്കുവാനുള്ള സാഹചര്യവും അവർക്ക് വേണ്ട സംരക്ഷണവും ഒരുക്കുവാൻ മുഖ്യമന്ത്രി pinarayi vijayan ഉം അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ നിയമപാലകരും ഏതു നേരത്തും ജാഗരൂകരാണെന്നും അവർക്ക് സംരക്ഷണവും സുരക്ഷയും ഒരുക്കാൻ ഒരിക്കൽ കൂടി പിണറായി സർക്കാരിനെ അധികാരത്തിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട് കവലകൾ തോറും കോളാമ്പി കെട്ടി പ്രസംഗിച്ച് തുടർ ഭരണത്തിലെത്തിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ pothankode കവലയിൽ നിത്യവൃത്തിക്കായി പായസക്കട നടത്തി വന്നിരുന്ന ഒരു വീട്ടമ്മയ്ക്കും അവരുടെ മക്കൾക്കും നേരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് തിരുവനന്തപുരം നെല്ലിമൂട് സ്വദേശിയായ ഒരു സാമൂഹ്യ വിരുദ്ധൻ നടത്തിയ നായാട്ട് ഇതുവരെ അറിഞ്ഞില്ലെന്നുണ്ടോ? സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ആര് അതിക്രമം കാട്ടിയാലും അവർ എത്ര ഉന്നതരായാലും മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്നും പരാതികൾ പോലീസിന് ലഭിച്ചാൽ അവർ ഇരകൾക്ക് നീതി ഉറപ്പാക്കുമെന്നും ആവർത്തിച്ച് പറഞ്ഞിരുന്ന അങ്ങയുടെ പോലീസ് ആ വീട്ടമ്മയ്ക്കും കുടുംബത്തിനും നീതി നിഷേധിച്ച വിവരവും അങ്ങറിഞ്ഞില്ല എന്നുണ്ടോ? സ്വതന്ത്രമായി സഞ്ചരിക്കുവാനും ജീവിക്കുവാനും ഇന്ത്യൻ ഭരണഘടന പൗരന് നൽകുന്ന മൗലിക അവകാശങ്ങളെ മാനിക്കാതെ pothankode police സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ആ വീട്ടമ്മയ്ക്കും മക്കൾക്കും നീതി നിഷേധിച്ചതും ജീവിതത്തിൽ തോൽക്കാൻ മനസ്സില്ലെന്ന നിലപാടുമായി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിലെത്തി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഇടനെഞ്ച് തകർന്ന് ആ വീട്ടമ്മ വിളിച്ചു പറഞ്ഞ സത്യങ്ങൾ കേട്ടാൽ കരിങ്കല്ലും ഉരുകിത്തീരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ആ വീട്ടമ്മയുടെ കണ്ണുനീരിന് പരിഹാരം കാണാൻ താങ്കൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ കണ്ണീരഗ്നിയിൽ താങ്കളുടെ സർക്കാർ വെന്ത് വെണ്ണീറാവും. ആ വീട്ടമ്മ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതെന്താണെന്ന് മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത താങ്കൾ ഒരിക്കൽ കൂടി ഒന്ന് കാണുക.
ഇതാണ് ആ പോലീസുകാരൻ. ഇതിന്റെ പേരിൽ എന്ത് ഭവിഷ്യത്തും നേരിടേണ്ടി വന്നാലും ഞങ്ങൾ കുടുംബത്തോടെ നേരിടും. ഇതാണ് ആ പറഞ്ഞ രാഹുൽ നെല്ലിമൂട്. ഇദ്ദേഹത്തിനാണ് ഇവിടുത്തെ ഇന്ത്യൻ നിയമത്തെയോ ന്യായവ്യവസ്ഥിതികളെയോ ഒന്നിനെയും പേടിക്കാതെ എന്ത് ചെയ്യാം, ആരുടെ മേലെ കുതിര കയറാന്നുള്ള ധൈര്യത്തോടു കൂടി ഇത്രയും സങ്കടാവസ്ഥയിൽ എൻ്റെ കുട്ടികളെ പേടിച്ച് കിടന്നുറങ്ങേണ്ട സാഹചര്യത്തിൽ ഞങ്ങളുടെ കുടുംബത്തിന് കൊണ്ടെത്തിച്ചത്. ഇനി മരിക്കുകയില്ല, എനിക്ക് എൻ്റെ മക്കളെ വളർത്തണം, ജീവിക്കാൻ വേണം. ഈ സംഭവം നടന്ന ദിവസം ഏകദേശം മൂന്ന് മണിയോടുകൂടി ഞങ്ങളുടെ ഫുഡ് ഐറ്റംസ് തീർന്നു പോവുകയും അതിനുശേഷം ഒരു Scorpio K L zero one B B Z two thousand three എന്ന നമ്പറിലുള്ള സ്കോർപ്പിയോയിൽ രാഹുൽ നെല്ലിമൂട് എന്ന വ്യക്തി വരികയും അവർ പായസവും ബോളിയും ആവശ്യപ്പെടുകയും ചെയ്തു. ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പോർഷൻ അവർക്ക് കഴിക്കാനായി നൽകുകയും അതിനുശേഷം കഴിച്ചതിന് ശേഷം അവർക്ക് ഫുഡ് പാഴ്സലായി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സമയം ആ ഔട്ട്ലെറ്റിൽ സാധനം ഉണ്ടാവാത്തതിനാൽ ചേട്ടൻ വെയിറ്റ് ചെയ്യണമെന്ന് ഈ കുട്ടി ആവശ്യപ്പെടുകയും എന്നാൽ നിന്റെ ഫുഡ് ഐറ്റത്തിന് വേണ്ടി ഞങ്ങൾ ആരുടെ കാത്തു കിടക്കാൻ എന്നുള്ള രീതിയിൽ സംസാരം മാറുകയും അവിടെ നിന്നൊരു പ്രശ്നത്തിലേക്ക് പോവുകയാണ് ചെയ്തത്.
ഞങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു കുടുംബം എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇടുത്തി പോലെ വന്ന് വീണൊരു പ്രശ്നമാണിത്. എൻ്റെ കുട്ടിയുടെ ആത്മാഭിമാനത്തിന് ചോദ്യം ചെയ്യുന്ന രീതിയിൽ അയാളുടെ ഭാഗത്ത് അസഭ്യ ഭാഷ വന്നപ്പോൾ ചേട്ടൻ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഈ കുട്ടിയെ ആ pothankode സൈഡിലുള്ള ഏകദേശം മൂന്ന് നാല് ഷോപ്പിലെ ആളുള്ളടുത്ത് ഈ കുട്ടി അഭയം പ്രാപിച്ചു പോകുന്നതിൻ്റെ C C T V footage ഉണ്ട്. ഇതിൻ്റെ പിറകെ നടന്ന് ഭീഷണിപ്പെടുത്തി, ഞാൻ നെല്ലിമൂടുള്ള രാഹുലാണ്, ഞാൻ എന്ത് ചെയ്താലും ഇവിടെ ആരും ഒരുത്തരും ചോദിക്കാൻ പോകണില്ല, ഇനി ഇത്രയും ഞാൻ ചീത്ത വിളിച്ചിട്ട് ഏവനെങ്കിലും മിണ്ടിയോ അതാണ് എൻ്റെ പവർ എന്ന് ഇത്തിരി ഇല്ലാത്ത കുട്ടിയുടെ മുമ്പിൽ ധാർഷ്ട്യം കാണിക്കുക പയ്യൻ ചെയ്തത്. നിങ്ങൾക്ക് എത്ര മര്യാദയുണ്ട് ഇത്തിരി ഇല്ലാത്തൊരു കുട്ടിയുടെ മുഖത്ത് നോക്കി ഇത്രയും അസഭ്യം പറയാനെന്നുള്ള രീതിയിൽ ഞാൻ ചോദ്യം ചെയ്യുകയും അയാൾ എന്നോട് നിങ്ങൾ ഈ റോഡ് സൈഡിൽ വിൽക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ ഞാൻ ചോദിച്ചാൽ നീ എനിക്ക് തരണം എന്ന ഭാഷയോട് ഉപയോഗിച്ചത്. ഞങ്ങളത് pothankode police സ്റ്റേഷനിൽ അറിയിക്കുകയും ആ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ സ്പോട്ടിലെത്തുകയും ചെയ്തു. എന്നാൽ എൻ്റെ പരാതി കൈക്കൊള്ളാനോ ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അവർ ചെവി കൊള്ളാനോ പോലും തയ്യാറാവാതെ ഈ പറഞ്ഞ രാജേഷ് എം എസ് എന്ന ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് താല്പര്യമുള്ളൊരു മൊഴി ഈ കുട്ടിയുടെ പേരിൽ രേഖപ്പെടുത്തുകയും അതിലൊരു കേവലം പെറ്റി കേസുകൾ മാത്രം പെറ്റി മാത്രം ഉൾപ്പെടുന്ന രീതിയിലുള്ള കോടതിയിൽ പോയാൽ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് സംതിങ് ഇങ്ങനെ പെറ്റി അടിച്ചിറങ്ങി പോകാനുള്ള പെനാൽറ്റി ആയിട്ടുള്ള വകുപ്പുകൾ ചേർത്തുള്ള ഒരു എഫ് I R ഇട്ടിട്ടുള്ളത്. അത് എൻ്റെ സ്ത്രീത്വത്തിനെ അപമാനിച്ചതും ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗമായ ഇത് ഇദ്ദേഹം പോലീസിനെയും ഇവിടുത്തെ സിസ്റ്റത്തിനെയും നിയമവ്യവസ്ഥയെയും കൂടെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധൈര്യത്തോടെ ധാർഷ്ട്യത്തോടെ എൻ്റെ ആ ചെറിയ കട ഇടിച്ചു പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കിയത്. അങ്ങനെ ചെയ്ത വ്യക്തിക്കാണ് ആ പോലീസ് സ്റ്റേഷനിലുള്ളവർ ഒത്താശ ചെയ്തു കൊടുത്തത്. ഞങ്ങൾക്കിതിന് നീതി വേണം. ഞങ്ങൾ സത്യസന്ധമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച് എൻ്റെ കുട്ടികളെ വളർത്താൻ വേണ്ടി കഠിനമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന കുടുംബമാണ്. ജോലി പോയി നാട്ടിൽ വന്നതിൻ്റെ പേരിൽ ആരുടെ മുമ്പിൽ ഞങ്ങൾ കൈനീട്ടാനും സഹായം ചോദിക്കാനോ പോയിട്ടില്ല. ഞാനും എൻ്റെ ഭർത്താവും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എൻ്റെ രണ്ട് മക്കളെ വളർത്തി. കടവും ബാധ്യതയും വന്നപ്പോൾ ഞങ്ങൾ മക്കളെ കൊന്നിട്ട് മരിച്ചില്ല, ഇനി മരിക്കുകയില്ല. എനിക്ക് എൻ്റെ മക്കളെ വളർത്തണം, ജീവിക്കാൻ വേണം.
ആ വീട്ടമ്മയുടെ വാക്കുകളും കണ്ണീരും ആരുടെയും കരളലിയിക്കുന്നതാണ്. അവർക്ക് നീതി നിഷേധിക്കുന്നത് മഹാപാപവും. പാമരനും പണ്ഡിതനും ദരിദ്രനും സമ്പന്നനും തുല്യനീതി ഉറപ്പാക്കേണ്ടത് ഉത്തമനായ ഒരു ഭരണകർത്താവിന്റെ കടമയാണ്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുമ്പോൾ അതിനെ ജനാധിപത്യമെന്നും ജനഹിതത്തെ മാനിക്കാതെ തന്നിഷ്ടം നടപ്പാക്കുന്നതിനെ ഏകാധിപത്യമെന്നും ജനം വിശേഷിപ്പിക്കും. A to Z news Malayalam twenty four.